അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താണ്, എന്റെ ഭാര്യ അവളുടെ ഉമ്മാക്ക് സുഖമില്ലാത്തത് കാരണം ഒരു കൊല്ലമായി അവളുടെ വീട്ടിലാണ്. ഇടയ്ക്ക് എന്റെ വീട്ടിൽ വന്ന് വീട് വൃത്തിയാക്കി പോകും. ഫിത്ർ സക്കാത്ത് എവിടെയാണ് കൊടുക്കേണ്ടത് എന്നാ. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് റമളാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആ വ്യക്തി എവിടെയാണോ അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. റമളാന്റെ അവസാനത്തെ ദിവസേ സൂര്യൻ അസ്തമിക്കുന്ന സമയമുണ്ടല്ലോ, ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീട്ടിലാണോ എങ്കിൽ നിങ്ങളുടെ മഹലിലാണ് കൊടുക്കേണ്ടത്. അതല്ല ഭാര്യയുടെ ഉമ്മാനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവർ പോയിട്ട് അവിടെയാണോ ഭാര്യ ഉള്ളത് എങ്കിൽ ആ മഹലിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ റമളാന്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടെയാണ്, ആ മഹലിലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഫർള് നിസ്കാരം ഖളാ ഉള്ളവർ സുബ്ഹി നിസ്കാരം തറാവീഹ് നിസ്കരിക്കുന്ന ഇമാമിന്റെ കൂടെ തുടർ തുടരാ തുടരാമോ ഉസ്താദേ? അതും അതും പറ്റും, അതും തിരക്കില്ല. തറാവീഹ് നിസ്കരിക്കുന്ന ഇമാമിനെ തുടർന്നുകൊണ്ട് സുബ്ഹി ഖളാ വിട്ടല്ലേ, ആ അപ്പൊ ഒരു ഒരു പത്ത് സുബ്ഹിയാണ് ഖളാ കൂടുമല്ലോ അല്ലേ, അങ്ങനെ പറ്റും. ഫർള് നിസ്കരിക്കുന്ന ആളെ തുടർന്നുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കുന്ന ആൾക്കും സുന്നത്ത് നിസ്കരിക്കുന്ന ആളെ തുടർന്നുകൊണ്ട് ഫർള് നിസ്കരിക്കുന്ന ആൾക്കൊക്കെ തുടർന്ന് നിസ്കരിക്കാം. ജമാഅത്തിന്റെ കൂലി കിട്ടുമല്ലേ എന്നാ? അത് പിന്നെ ജമാഅത്ത് ഷറയാക്കപ്പെട്ട സുന്നത്ത് നമസ്കാരമാണെങ്കിൽ അങ്ങനല്ലോ. ഇപ്പൊ തറാവീഹൊക്കെ ജമാഅത്ത് ഷറയാക്കപ്പെട്ട സുന്നത്ത് നിസ്കാര. അപ്പൊ ജമാഅത്ത് ഷറയാക്കപ്പെട്ട സുന്നത്ത് നമസ്കാരത്തിനോട് കൂടി തുടർന്ന് നിസ്കരിച്ചു സുന്നത്ത് നിസ്കരിക്കുന്ന ആളോട് തുടർന്ന് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ജമാഅത്തിന്റെ കൂലിയും കിട്ടുമെന്ന് നമ്മുടെ ഇമാമിങ്ങളിൽ പലരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ തെർത്തീബ് പോകൂല, അതൊന്നും സഹിയാകുമെന്ന് നമ്മുടെ ചോദ്യം. ചോദ്യത്തിനല്ലേ മറുപടി കൊടുക്കുക. അങ്ങനെ തുറന്ന് നിസ്കരിച്ച നിസ്കാരം ശരിയാകുമോ? ശരിയാകും, അതാണ് അല്ലേ. പിന്നെന്താണ്, ചെവി ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാൾക്ക് ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം കട കടക്കാൻ ഡോക്ടർ വിലക്കിയിരിക്കുന്നു. കടക്കാൻ കടത്തൽ നിൽക്കാനല്ലേ. ആ അപ്പോൾ ജനാബത്ത് കുളിക്ക് എന്ത് ചെയ്യണം ഉസ്താദെ? ചെവിന്റെ ഉള്ളിലേക്ക് വെള്ളം, ജനാബത്ത് കുളിക്കുമ്പോൾ ചെവിന്റെ ഉള്ളിലേക്ക് വെള്ളം ചേർക്കൊന്നും വേണ്ട. ചെവിന്റെ ഉള്ളിലേക്ക് ആ ബാത്തിനിലേക്ക് അവിടെ വെള്ളം ചേർക്കണം ജനാബത്ത് കുളിക്കുമ്പോ, അത് വേണ്ട. പക്ഷേ സമയത്ത് പുറം ഭാഗത്തേക്ക് ചേർക്കണ്ട. നമ്മൾ ചെവിന്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കിയാൽ കാണില്ല, പുറത്തുനിന്ന് നോക്കിയാൽ കാണില്ല, അങ്ങോട്ടൊക്കെ വെള്ളം ചേർക്കണം. അപ്പൊ ഇനി അങ്ങോട്ട് ചേർക്കല ചേർക്കാൻ സാധിക്കൂല എന്നാണ് പറയുന്നത് എങ്കിൽ ഏത് ചെവിന്റെ നമ്മളിങ്ങനെ നോക്കിയാൽ കാണുന്ന ഈ ഭാഗം ഉൾഭാഗം, നമ്മൾ വിരലൊക്കെ നട്ടാൽ ഇങ്ങനെ കിടക്കുന്ന ഈ ഭാഗം, അപ്പൊ ആ ഭാഗത്തേക്ക് വെള്ളം ചേർക്കണം. ജനാബത്ത് കുളിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് വെള്ളം ചേർക്കണം. അങ്ങോട്ട് വെള്ളം ചേർക്കാൻ പറ്റൂല നിൽക്കുക. ജനാബത്ത് കുളിക്കുമ്പോൾ അവിടെ ഡോക്ടർ വിലക്കിയിരിക്കുന്നു എങ്കിൽ എങ്കിൽ അവിടെ പിന്നെ അവിടെ തീരെ വെള്ളം ചേർക്കാൻ പറ്റൂല എന്നാണ് അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ ആ ഭാഗം അല്ലാത്ത ഭാഗങ്ങളൊക്കെ കഴുകുക, ആ ഭാഗത്തിന് വേണ്ടി തേമം ചെയ്യുകയും ചെയ്യുക.
ആ ഭാഗത്തിനോട് തേമം ചെയ്യുക. കാരണം പിന്നെ അവിടെ ഒന്നും എടുക്കുന്ന സമയത്തല്ലല്ലോ, ഒന്നു എടുക്കുന്ന സമയത്താണ് ഇത് അവിടെ സുന്നത്താണ്, ചെവി അടച്ച് സുന്നത്ത നിർബന്ധമില്ല. ആ ജനാബത്ത് കുളിക്കുമ്പോൾ അവിടെ വെള്ളം ചേർക്കാൻ നിർബന്ധമാണ് അല്ലേ, വെള്ളം ചേർക്കാൻ നിർബന്ധമാണ്. പക്ഷെ അവിടെ വെള്ളം ചേർക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ആ ഭാഗം അല്ലാത്ത ഭാഗങ്ങളൊക്കെ കഴുകുകയും പിന്നീട് ആ ഭാഗത്തിന് വേണ്ടി തേമം ചെയ്യുക. ആ ഭാഗത്തിന് വേണ്ടി തേമം ചെയ്യൽ അവിടെയാണ്. അത് മണ്ണിലടിച്ചുകൊണ്ട് മുഖം തടവുക, പിന്നെ ഒരിക്കൽ കൂടി അടിച്ചുകൊണ്ട് രണ്ട് കൈയും തടവുക, അതാണ് തേമം. അങ്ങനെ ചെയ്യുക. അത് ജനാബത്ത് കുളിക്കുന്നതിന് മുമ്പായാലും വേണ്ടില്ല, ശേഷമായാലും വേണ്ടില്ല, അത് എപ്പോഴും ആവാം. പിന്നെ മുമ്പാ നല്ലത് അല്ലേ? എന്താ നല്ലത്? എന്നാല് വെള്ളം ആണ്ട് പിന്നെ കുളിക്കുന്ന സമയത്ത് ആ മണ്ണൊക്കെ അങ്ങ് പോവുകയും ചെയ്തോളല്ലോ. ഉം പിന്നെ ഇനി അതല്ല ഉദ്ദേശിക്കുന്നത്, ചെവിന്റെ അകത്തേക്ക് ആ ദാഹിലിലേക്ക് വെള്ളം ചേർക്കാൻ പറ്റൂലാണെങ്കിൽ അത് അതുകൊണ്ട് വിരോധമില്ല. അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ചേർക്കാൻ ജനാബത്ത് കുളിയുടെ നിർബന്ധത്തിൽപ്പെട്ടതല്ല. ജനാബത്ത് കുളിക്കുമ്പോൾ ചെവിന്റെ ഉള്ളിലേക്ക് വെള്ളം ചേർക്കേണ്ടതില്ല. പിന്നെ ഉസ്താദ് അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ച ആളെ തുടർ തറാവീഹ് ശരി അല്ല, ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാലേ തറാവീഹ് ശരിയാകൂ എന്ന ഹദീസ് ഉണ്ടോ? അങ്ങനൊന്നുമില്ല. ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാലേ സഹിയാകൂ അങ്ങനെയില്ല. തറാവീഹ് ഇരുപത് റക്അത്താണ്, എല്ലാ മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. തറാവീഹ് ഇരുപത് റക്അത്താണ്. ഇനി ഒരാൾ രണ്ടറക്കത്ത് നിസ്കരിച്ചാൽ രണ്ടിന്റെ കൂലി കിട്ടും, നാലാണി നാലിന്റെ കൂലി കിട്ടും, എട്ടാണി എട്ടിന്റെ കൂലി കിട്ടും, പത്താണി പത്തിന്റെ കൂലി കിട്ടും. ഇരുപത് റക്അത്ത് നിസ്കരിച്ചാൽ തറാവീഹ് പൂർണ്ണമായി നിസ്കരിച്ച കൂലിയും കിട്ടും. അങ്ങനെയാണ്. ഇരുപത് റക്അത്ത് നിസ്കരിച്ചെങ്കിലേ തറാവീഹ് ആകൂ, അങ്ങനെയല്ല. പിന്നെ ഇത് അതിപ്പോ അല്ലേ തറാവീഹ് ശരിയാകൂ എന്ന ഹദീസുണ്ടോ? അത് മറ്റേ വേറൊരു മുജാഹിദ് മൗലവി പറഞ്ഞു തന്നില്ലേ, എട്ടരക്കത്തിനേക്കാൾ കൂട്ടാൻ പാടില്ല, അല്ല പിന്നെ എട്ടരക്കത്തിനേക്കാൾ കുറക്കാനും പാടില്ല, ളുഹുർ പോലെയാണ്. എന്നാലും ഇപ്പൊ ജയ്താരിമി പറഞ്ഞല്ലോ, ളുഹുർ പോലെയാണ്. ഏഹ് ളുഹുർ മൂന്നരക്കത്താക്കാൻ പറ്റില്ല, രണ്ടരക്കത്താക്കാൻ പറ്റൂല, അഞ്ചരക്കത്താണ്ട് കൂട്ടാനും പാടില്ല, അതുപോലെയാണ്. അപ്പൊ ഒരാള് എട്ടരക്കത്തിനേക്കാൾ കുറഞ്ഞ നിസ്കരിച്ചാല് അത് തെറ്റാണ്, അതിന്റെ കൂലിയൊന്നും കിട്ടൂല. അതെ, അതുപോലത്തെ ഒരു പൊട്ടപ്പാറ്റം തന്നെയാണ് ഇപ്പൊ ഇതും. രണ്ടരക്കത്ത് നിസ്കാരം കഴിഞ്ഞാൽ സഹിഹായില്ലല്ലേ? രണ്ടരക്കത്ത് നിസ്കരിച്ചു, അതിന്റെ ഷർത്തും ഫർളും ഒക്കെ പിന്നെ പാലിച്ചുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ഒരാൾ രണ്ടരക്കത്ത് നിസ്കരിച്ചു, അത് സഹി, സലാം കൂട്ടി വീട്ടിയത് സഹിയായി, അത് സഹിയായി. പിന്നെ ഞാൻ അവസാനം അതാണ് ബാത്തിലാവല, പിന്നെ സഹിയാവല എന്നൊക്കെ അങ്ങനൊന്നുമില്ല, നിസ്കരിച്ചത് സഹിയായി. അപ്പൊ അതാ ഇരുപറക്കത്താണ് തറാവിന്റെ പൂർണ്ണ രൂപം. അപ്പൊ അതിനേക്കാൾ ചുരുങ്ങി നിസ്കരിച്ചാൽ അതിന്റെ കൂലിയേ കിട്ടുള്ളൂ, അത്രമാത്രം. പിന്നെ റൂമിൽ ഒരു ഏപ്പിക്കാരനുണ്ട്. റൂമിൽ അവൻ നിസ്കരിക്ക നിസ്കരിക്കാൻ റൂമിൽ അവൻ നിസ്കരിക്കാൻ പള്ളിയിൽ പോവാറില്ല. പോകുന്ന എന്നോട് പറഞ്ഞു ഇരുപറക്കത്ത് നിസ്കരിച്ചാലേ ശരിയാകൂ എന്ന്.
എന്താണ് അങ്ങനല്ല. ആ പതിനെട്ട് റക്കത്ത് നിസ്കരിച്ച് നിൽക്കുക ഒരാള്, എന്നാ ഒരു ഒരു കൂലിയും കിട്ടില്ല എന്നാ ഇരുപത് റക്കത്ത് നിസ്കരിച്ചില്ല, പതിനെട്ട് റക്കത്ത് നിസ്കരിച്ചുള്ളൂ, എന്നാ തീരെ കൂലി കിട്ടൂല എന്നാ? അങ്ങനല്ല. പതിനെട്ട് നിസ്കരിച്ചാൽ പതിനെട്ടിന്റെ കൂലി കിട്ടുള്ളൂ, ഇരുപതിന്റെ കൂലി കിട്ടൂല. പതിനാറ് റക്കത്ത് നിസ്കരിച്ചാൽ പതിനെട്ടിന്റെയും കൂലി കിട്ടൂല അല്ലേ, ആ പതിനാറിന്റെ കൂലി കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയാണ്. നിസ്കരിക്കാൻ വേണ്ടി തുടരാൻ ഇശാഇന് ഇമാമിന്റെ എന്താണ് നിസ്കരിക്കാൻ വേണ്ടി തുടരാൻ ഇശാഇന് ഇമാമിന്റെ കൂടെ മഅ്മൂം നിസ്കരിക്കുകയാണ്. അപ്പോൾ തറാവീഹ് ഇമാം ഇമാമത്തിന്റെ കൂലി കിട്ടുമോ എന്ന്. ശരി, പള്ളിക്കായിരിക്കും ഇമാമ് തറാവീഹ് നിസ്കരിക്കണം, ആ നിസ്കാരത്തിനോട് കൂടി ആ തറാവീഹ് നിസ്കരിക്കുന്ന ആളോട് തുടർന്നുകൊണ്ട് ഇശാ നിസ്കരിക്കുന്ന ജമാഅത്തിന്റെ കൂലി കിട്ടുമോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടർച്ച സഹിയാണ്, ജമാഅത്തിന്റെ കൂലിയും കിട്ടും എന്ന് നമ്മുടെ മദ്ഹബിലെ പല ഇമാമികളും പറഞ്ഞിട്ടുണ്ട്. കാരണം തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ശറആക്കപ്പെട്ട നിസ്കാരമാണ്. അപ്പൊ അതിനെ തുടർന്ന് വിശ്വസിച്ചാലേ ജമാഅത്തിന്റെ കൂലിയും കിട്ടും എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, സഹിബിന്റെ സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്? സഹിബിന്റെ സുജൂദിൽ എന്തും ചെല്ലാം. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി നമ്മൾ സാധാരണ ചെല്ലുമല്ലോ, അത് ചെല്ലാം. അതല്ല, സുബ്ഹാനമല്ലാ യനാമു വലാ യസു, രണ്ടും ചെല്ലാം, ഏതും ചെല്ലാവുന്നതാണ്. പിന്നെ ഇനി വേറെ ചോദ്യങ്ങളൊന്നും ഇത്രത്തിനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞു ചോദിച്ചും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ അടിയാറുകളെ കുറിച്ച് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽപ്പെട്ട രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫയും അള്ളാഹുവിന്റെ ത്വാഅത്തിലായിക്കൊണ്ട് സിഹത്തോടു കൂടി ആഫിയത്തോടു കൂടി ദീർഘായുസം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിന്റെ ത്വാഅത്തിൽ ആക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മിൽ നിന്ന് സംഭവിക്കുന്ന സംഭവിക്കുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ഡോക്ടറെ പരിപാടിയെ കൊണ്ട് അറിഞ്ഞില്ലേ, ബാബു റയ്യാനിലാണ് ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഡോക്ടർ റഹ്മാൻ സാഹിബ് ഇന്ന് ക്ലാസ് എടുക്കും ഇന്നല്ലേ ഇന്നല്ലേ ബാബു റയ്യാനില്? ആ അപ്പൊ അദ്ദേഹം ഉണ്ടെങ്കിൽ ഏ ഇന്നലെ ആയിരുന്നല്ലേ പടച്ചോനെ. അപ്പൊ ഇന്നലെ എന്താ ഇന്നലെ കണ്ട പി എം ഇന്നാന്ന് പറഞ്ഞ അപ്പൊ അത്ര വേഗം അത്ര വേഗം സഞ്ചരിക്കുകയാണ് ഓരോ ദിവസവും എന്നാ. ഉം. അപ്പൊ ഇന്നലെ ഞാൻ കേട്ടിട്ടില്ലേ? ഉം. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ല ഇരുപത്തേണ്ടാവൊക്കെ ഇല്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഇക്കാരം കേൾക്കാത്തത്. അപ്പൊ ഏതായാലും ശരി, ഞാൻ മൈക്ക് റിലീസ് ചെയ്യാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് മറ്റ് ആരെങ്കിലും മൈക്കിലേക്ക് വരണം എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.